ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 35 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. 36-ാമത്തെ ശ്ലോകം സ്കന്ദ സ്കന്ദധരോ ധുര്യോ വരദോ വായുവാഹനഃ വാസുദേവോ ബൃഹദ്ഭാനുഃ ആദിദേവഃ പുരന്ദരഃ. സ്കന്ദ സ്കന്ദധരോ ധുര്യോ വരദോ വായുവാഹനഃ വാസുദേവോ ബൃഹദ്ഭാനുഃ ആദിദേവഃ പുരന്ദരഃ. ഈ ശ്ലോകത്തില് സ്കന്ദഃ, സ്കന്ദധരഃ, ധുര്യഃ, വരദഃ, വായുവാഹനഃ, വാസുദേവഃ, ബൃഹദ്ഭാനുഃ, ആദിദേവഃ, പുരന്ദരഃ, ഇങ്ങനെ 9 പേരുകളാണ് ഉള്ളത്. ആദ്യം സ്കന്ദഃ. സ്കന്ദനെന്ന് പറയുമ്പോൾ സുബ്രഹ്മണ്യ പര്യായമാണ്. നമ്മൾ ആരംഭത്തിൽ തന്നെ ചിന്തിച്ച വിഷയമാണ് അനേക ദേവതാ ഭേദങ്ങൾ ഏകനായ അദ്വിതീയനായ ഈശ്വരന്റെ ഭാവങ്ങളാണെന്നുള്ളത്.
ശൈവന്മാര് ശിവനെന്നോ, ശാക്തേയന്മാര് ശക്തിയെന്നോ, വൈഷ്ണവന്മാര് വിഷ്ണുവെന്നോ, അല്ലെങ്കിൽ സ്കാന്തന്മാര് സുബ്രഹ്മണ്യോപാസകര് സ്കന്ദനെന്നോ, ഗാണപത്യര് ഗണപതിയെന്നോ, സൗരന്മാര് സൂര്യനെന്നോ, ഇനി ഇതിൽ കവിഞ്ഞ് അനേകായിരം ദേവതോപാസകന്മാര് അതത് ദേവതകൾ എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഏകനായ അദ്വയനായ ഈശ്വരനാണ്. ഏകസ്യ ആത്മനോ അന്യേ ദേവാഹ പ്രത്യംഗാനി ഭവന്തി എന്ന യാസ്ക മഹർഷിയുടെ വാക്യം ശ്രദ്ധേയമാണ്. ശ്രുതി തന്നെ ഏകം സത് വിപ്രാഹ ബഹുധാ വദന്തി എന്ന് സംഹിതാ ഭാഗത്ത് പറയുന്നുണ്ട്. അപ്പൊ ആ നിലയ്ക്ക് സുബ്രഹ്മണ്യ പര്യായം ആയിട്ട് സ്കന്ദശബ്ദം വിഷ്ണുവിന് ഉപയോഗിക്കാം. സ്കന്ദഃ അഥവാ സ്കന്ദതി ഗച്ഛതി ഇതി സ്കന്ദഃ, ഗമിക്കുന്നവൻ, ചലിക്കുന്നവൻ. ഇപ്പൊ ചലനാത്മകമായ സർവത്തെയും ചൂണ്ടിക്കൊണ്ട് ഈ പ്രപഞ്ചം മുഴുവൻ ഒരു ദൃഷ്ടിയിൽ ചലനാത്മകമാണ്. പ്രപഞ്ചവുമായുള്ള അഭേദത്തെ മുൻനിർത്തി ഈശ്വരനെ സ്കന്ദൻ എന്ന് വിളിക്കുകയാണ്. അതുപോലെ സ്കന്ദഃ സ്കന്ദതി അല്ലെങ്കിൽ സ്കന്ദയതി ശോഷയതി എന്നുള്ള അർത്ഥം പറയാം. സ്കന്ദയതി ശോഷയതി, ശോഷിപ്പിക്കുന്നു. വായുരൂപത്തിൽ സർവത്തെയും ശോഷിപ്പിക്കുന്ന എന്നർത്ഥം വരും. എല്ലാത്തിനെയും ശോഷിപ്പിക്കുന്ന വായുവിൻ്റെ രൂപത്തിൽ നിലകൊള്ളുന്നവൻ. അതുമല്ലെങ്കിൽ സംഹാരകാലത്ത് മഹാപ്രളയകാലത്ത് എല്ലാത്തിനെയും ശോഷിപ്പിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലും സ്കന്ദയതി എന്നുള്ള അർത്ഥത്തിൽ സ്കന്ദശബ്ദം പ്രയോഗിക്കാം.
ഇനി സ്കന്ദശബ്ദത്തിന് ആചാര്യന്മാര് ധർമ്മം എന്നുള്ള അർത്ഥം പറയുന്നുണ്ട്. അപ്പൊ ധർമ്മസ്വരൂപനായവൻ സ്കന്ദനാണ്. ഇങ്ങനെ പല വിധത്തിൽ സ്കന്ദശബ്ദം പര്യാലോചിക്കാവുന്നതാണ്. തുടർന്ന് സ്കന്ദധരഹ. സ്കന്ദധരഹ, അവിടെ ഭഗവാൻ ഭാഷ്യകാരൻ നൽകുന്ന അർത്ഥം സ്കന്ദം ധർമ്മപഥം ധാരയതീതി സ്കന്ദധരഹ എന്നാണ്. ധർമ്മമാർഗത്തെ ധരിക്കുന്നവൻ. അവിടെ സ്കന്ദ ശബ്ദത്തിന് മാർഗം എന്നുള്ള അർത്ഥം സ്വീകരിക്കുന്നു. ഈ പ്രപഞ്ചം മുഴുവൻ ചലിക്കേണ്ടുന്ന മാർഗം അഥവാ ചലിക്കുന്ന മാർഗം ധർമ്മമാർഗമാണ്. അഥവാ പരമപുരുഷാർത്ഥത്തിലേക്ക് ജീവഗതി ഉയരുന്നതിനുള്ള മാർഗം ധർമ്മമാർഗമാണ്. ആ ധർമ്മമാർഗത്തെ ധരിക്കുന്നവൻ, നിലനിർത്തുന്നവൻ, പോഷിപ്പിക്കുന്നവനാരോ അവൻ സ്കന്ദധരഹ. ഇങ്ങനെ നമുക്ക് അർത്ഥം മനസ്സിലാക്കാം. തുടർന്ന് ധുര്യഹ എന്ന് പറയുന്നു. ധുര്യഹ, ധുരം എന്ന് പറയുമ്പോൾ ധുരം നുക്കമാണ്. അപ്പൊ കാളകള് ധുരത്തെ വഹിക്കുന്നു. എപ്രകാരമാണോ കാളകള് ധുരത്തെ വഹിക്കുന്നത്, അതുപോലെ ഈ പ്രപഞ്ചത്തെ മുഴുവൻ, പ്രപഞ്ച വ്യവസ്ഥകളെ മുഴുവൻ, സമസ്ത പ്രപഞ്ചത്തിൻ്റെയും ജന്മസ്ഥിതി ലയങ്ങളാകുന്ന ഭാരങ്ങളെ വഹിക്കുന്നവനാരോ ധരിക്കുന്നവനാരോ ആ പരമേശ്വരനെ ധുര്യഹ എന്ന് പറയാം. ഭാരം വഹിക്കുന്നവൻ എന്നർത്ഥം. മറ്റൊരു ദൃഷ്ടിയിൽ ഒരു ഭാരവും വഹിക്കുന്നില്ല. എന്നാൽ ഈ പ്രപഞ്ചത്തിന്റെ ദൃഷ്ടിയിൽ ഇരുന്ന് ചിന്തിക്കുമ്പോൾ എല്ലാ ഭാരങ്ങളും വഹിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ ധുര്യഹ എന്ന് പറയാം. തുടർന്ന് വരദഹ.
വരദഹ, വരം ദദാതീതി, വരത്തെ ശ്രേഷ്ഠമായതിനെ നൽകുന്നവൻ. ഇപ്പൊ ഭക്തന്മാർക്ക് അഥവാ ഉപാസകന്മാർക്ക് ശ്രേഷ്ഠമായതിനെ നൽകുന്നവൻ വരദഹ. അല്ലെങ്കിൽ വരം എന്നുള്ളതിന് വ്രിയത്തെ ഇതി വരഹ, വരിക്കപ്പെടുന്നതാണ് വരം എന്ന് പറയാം. വരിക്കപ്പെടുന്നത്, എനിക്കിന്നത് വേണം എന്ന് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് എന്തെങ്കിലും വരിക്കുകയാണെങ്കിൽ അതിനെ വരം എന്ന് പറയാം. ഇപ്പൊ തപസ്വികൾക്ക് അഥവാ ഭക്തന്മാർക്ക് വരത്തെ നൽകുന്നവൻ വരദഹ. രണ്ടർത്ഥവും യോജിക്കും. ഒന്നുകിൽ ശ്രേഷ്ഠമായതിനെ നൽകുന്നവൻ, അല്ലെങ്കിൽ വരത്തെ നൽകുന്നവൻ. വരശബ്ദത്തിന് യജ്ഞത്തിന്റെ ഭാഗമായി അഥവാ യാഗത്തിന്റെ ഭാഗമായി ദക്ഷിണയായി നൽകപ്പെടുന്നത് എന്നുള്ളൊരർത്ഥം ശ്രദ്ധേയമാണ്. അപ്പോൾ വിദ്വാൻമാർക്ക്, വേദജ്ഞന്മാർക്ക് ഗോരൂപത്തിൽ വരത്തെ നൽകുന്ന യജമാന രൂപേണ നിലകൊള്ളുന്നവൻ എന്നർത്ഥം വരും. അപ്പൊ യജ്ഞ യജമാനനും ഭഗവാൻ തന്നെ. മറ്റൊരു സന്ദർഭത്തിൽ യജ്ഞകൃത് എന്ന് പറയുന്നുണ്ട്. യജ്ഞത്തെ ചെയ്യുന്നവൻ യജമാനൻ ഭഗവാൻ തന്നെയാണെന്ന്. ഈ അർത്ഥത്തിലും ശ്രദ്ധേയമാണ്. തുടർന്ന് വായുവാഹന, വായുവാഹന, വായുവെ വഹിക്കുന്നവൻ, എല്ലാത്തിനെയും വഹിക്കുന്നവനാണ് വായു. എല്ലാത്തിനെയും വഹിച്ച് താൻ ഇച്ഛിക്കുന്നിടത്തേക്ക് കൊണ്ടുപോകുന്ന ശക്തിശാലിയാണ് വായു. വായുപ്രവാഹത്തിന്റെ ശക്തി ഒരല്പം കൂടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആർക്കും നിൽക്കാൻ പറ്റില്ല, ഈ ഭൂമിക്ക് നിൽക്കാൻ പറ്റില്ല, ആർക്കും നിലകൊള്ളുക സാധ്യമല്ല.
എന്നാൽ ആ വായുവെ പോലും വഹിക്കുന്നവൻ ആരുടെ ഇച്ഛയ്ക്ക് അനുരൂപമാണോ, ആരുടെ നിയമനത്തിന് വിധേയമാണോ വായു പോലും, അവനാണ് വായുവാഹനൻ. ഉപനിഷത്തിൽ ഒരു ഉണങ്ങിയ പുൽക്കൊടി പോലും ഇളക്കാൻ വായുവിന് കഴിയാത്ത സ്ഥിതിയെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു ഉണങ്ങിയ പുൽക്കൊടിയെ ജ്വലിപ്പിക്കാൻ അഗ്നിക്ക് സാധിക്കുന്നില്ല. ഒരു ഉണങ്ങിയ പുൽക്കൊടിയെ വഹിക്കാൻ വായുവിന് സാധിക്കുന്നില്ല. ഈ ഒരു ആഖ്യാനം നമ്മുടെ മുമ്പിൽ ഉപനിഷത്ത് വെക്കുന്നത് സകല പ്രപഞ്ച ചേഷ്ടകളും, അത് അഗ്നി വായു എന്നൊന്നും ഭേദമില്ല, എല്ലാം ഒരു പരമമായ നിയമനത്തിന് അഥവാ നിയമത്തിന് വിധേയമാണ് എന്ന് കാണിക്കാനാണ്. അങ്ങനെയുള്ള വായുവെ പോലും വഹിക്കുന്നവൻ വായുവാഹനൻ. വായുമണ്ഡലത്തെ വ്യത്യസ്ത പ്രകാരം ശാസ്ത്രങ്ങളിൽ വർണ്ണിച്ചിട്ടുണ്ട്. അതായത് അന്തരീക്ഷത്തിലും അന്തരീക്ഷത്തിൽ നിന്ന് വിട്ടുമാറിയും വിവിധ പ്രകാരത്തിലുള്ള വായുമണ്ഡലങ്ങളുണ്ട്. നമ്മൾ പൊതുവെ അന്തരീക്ഷത്തിന് പുറത്ത് വായുമണ്ഡലമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് ഭൗതികമായി നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം അത് ശരിയുമാണ്. പക്ഷേ അതിനും എത്രയോ ദൂരെ വായുമണ്ഡലങ്ങളുണ്ട് എന്ന് നമ്മുടെ പ്രാചീന ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അന്തരീക്ഷത്തിന് തൊട്ടുമുകളിൽ നമ്മൾ ശൂന്യാകാശം എന്ന് പറയുന്ന സ്ഥലത്ത് വായുവില്ല, സമ്മതിച്ചു. പക്ഷേ അതിനും എത്രയോ ദൂരെ നക്ഷത്രമണ്ഡലങ്ങളിൽ വായുവുണ്ട്. ആ നക്ഷത്രങ്ങളിൽ തന്നെ വ്യത്യാസമുണ്ട്. ശുക്രന് ചുറ്റും വായുമണ്ഡലമുണ്ട്, സപ്തർഷി മണ്ഡലത്തിന് ചുറ്റും വായുമണ്ഡലമുണ്ട്, അതുപോലെ അതിവിദൂരസ്ഥങ്ങളായ നക്ഷത്രങ്ങൾക്ക് ചുറ്റും വായുമണ്ഡലമുണ്ട് എന്ന് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പരാമർശങ്ങളുണ്ട്. അത്തരം വായുമണ്ഡലങ്ങൾക്ക് ആചാര്യന്മാർ പേരും നൽകിയിട്ടുണ്ട്. ഉദാഹരണത്തിന് അന്തരീക്ഷത്തിൽ ചലിക്കുന്നതായ വായു, അത് മേഘമണ്ഡലത്തിന് താഴെയുള്ളത് ആവഹനാണ്. എന്നാൽ മേഘമണ്ഡലത്തിന് മുകളിൽ അന്തരീക്ഷത്തിലുള്ളത് പ്രവഹനാണ്. തുടർന്ന് ഉപരി ഉപരി പോകുന്തോറും അനുവഹൻ, സംവഹൻ, വിവഹൻ, പരാവഹൻ, പരിവഹൻ, ഇങ്ങനെ 7 വായുഭേദങ്ങളെ പൂർവാചാര്യന്മാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആവഹ, പ്രവഹ, അനുവഹ, സംവഹ, വിവഹ, പരാവഹ, പരിവഹ, ഇങ്ങനെ 7 വായുഭേദങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ വായുഭേദങ്ങളെ മുഴുവൻ വഹിക്കുന്നവൻ, നിയന്ത്രിക്കുന്നവൻ, ചലിപ്പിക്കുന്നവനാരോ ആ സർവേശ്വരനെ വായുവാഹന എന്ന് പറയാം, വായുവെ വഹിക്കുന്നവൻ. തുടർന്ന് മുമ്പ് നമ്മൾ ശ്രദ്ധിച്ച ഒരു പേര് തന്നെ ആവർത്തിക്കുകയാണ്, വാസുദേവ. വസു ശബ്ദത്തിന് ധനം, ഐശ്വര്യം, ദിക്ക് എന്നൊക്കെ അർത്ഥമുണ്ട്. എല്ലാത്തിലും വസിക്കുന്നതും വസുവാണ്, വാസുവാണ്. എല്ലാം എന്തിൽ വസിക്കുന്നുവോ അതും വസുവാണ്, വാസുവാണ്. വസതി വസന്തി സർവമിതി, എല്ലാം എന്തിൽ വസിക്കുന്നു അത് വാസു. വാസയതി സർവാൻ, എല്ലാത്തിനെയും വസിപ്പിക്കുന്നത് വാസു. വസു തന്നെ വാസു. അപ്പൊ ധനം, ഐശ്വര്യം എന്നൊക്കെ അർത്ഥങ്ങൾ വരും. ഈ അനേകാർത്ഥങ്ങളോട് കൂടിയ വസു, അതിനെ മുഴുവൻ ദ്യോതിപ്പിക്കുന്നവൻ, പ്രകാശിപ്പിക്കുന്നവൻ വാസുദേവൻ. അഥവാ സകല വസുക്കളെ കൊണ്ടും കളിക്കുന്നവൻ. കാരണം ദിവ ധാതുവിന് ക്രീഡാർത്ഥമുണ്ട്. ദിവ ധാതുവിന് പ്രകാശിപ്പിക്കുക എന്നുള്ള അർത്ഥമുണ്ട്, ക്രീഡിക്കുക, കളിക്കുക എന്നുള്ള അർത്ഥമുണ്ട്. അങ്ങനെ വരുമ്പോ വസുശബ്ദത്താൽ പറയപ്പെടുന്ന സകലത്തെ കൊണ്ടും ലീല ആടുന്നവൻ എന്നുള്ള അർത്ഥം വാസുദേവ ശബ്ദത്തിന് വരാം.
ഇപ്പൊ വസുവും ദേവനുമായവൻ വാസുദേവൻ എന്നർത്ഥം വരും. വിചാരം ചെയ്താൽ നമുക്ക് ദിവസങ്ങളോളം വ്യാഖ്യാനിക്കാവുന്ന ശബ്ദമാണ് വാസുദേവ ശബ്ദം. അത് മനസ്സിലാക്കാനുള്ള സൂചനകളാണ് പറഞ്ഞത്. ആ സൂചനകൾ വെച്ച് കൂടുതൽ ചിന്തിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഏതായാലും ഈ സന്ദർഭത്തിൽ ഭഗവാൻ ഭാഷ്യകാരൻ പറയുന്ന അർത്ഥം വസതി വാസയതി ആച്ഛാദയതി സർവം ഇതി വാസു, ദിവ്യതി ക്രീഡതേ വിജിഗീഷതേ വ്യവഹരതി ദ്യോതത്തെ സ്തൂയത്തെ ഗച്ഛതീതി വാ ദേവഃ വസുശ്ചാസൗ ദേവഃ വാസുദേവഃ എന്നാണ് താത്പര്യം. എല്ലാത്തിലും വസിക്കുന്നവൻ, എല്ലാത്തിനെയും വസിപ്പിക്കുന്നവൻ, എല്ലാത്തിനെയും ആച്ഛാദനം ചെയ്യുന്നവൻ സ്വരൂപതയ വാസു. കളിക്കുന്നു, ജയിക്കുന്നു, വ്യവഹരിക്കുന്നു, പ്രകാശിക്കുന്നു, സ്തുതിക്കപ്പെടുന്നു, ഗമിക്കുന്നു. ഇങ്ങനെ ആറർത്ഥങ്ങൾ ദിവധാതുവിന് പറയുന്നുണ്ട്. അപ്പൊ ഈ രണ്ടും ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് അനേക അർത്ഥങ്ങൾ ലഭിക്കും. ഔചിത്യം പോലെ ഇത് ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. വിസ്തരിക്കാൻ നിൽക്കുന്നില്ല, വളരെ ദീർഘമായി പോകും എന്നുള്ളത് കൊണ്ട്. പക്ഷെ ഇത്രയും ചേർത്ത് കഴിഞ്ഞാൽ വാസുദേവ ശബ്ദത്തിന്റെ അർത്ഥം സാമാന്യമായി നമുക്ക് മനസ്സിലാക്കാം. തുടർന്ന് ബൃഹത് ഭാനുഹു, ബൃഹത് ഭാനുഹു, ബൃഹത് എന്നും ഭാനു എന്നും രണ്ട് ശബ്ദമായി മുറിക്കാവുന്നതാണ്. അങ്ങനെ മുറിക്കുകയാണെങ്കിൽ ബൃഹത് അതിവിപുലമായത്, ഈ പ്രപഞ്ചാകാരത്തിൽ വിപുലമായത് എന്നർത്ഥം വരും. അപ്പൊ നാമാവലി വരുമ്പോ ബൃഹതേ നമഃ എന്ന് വരും. ഭാനു എന്ന് പറയുമ്പോ ഭാ പ്രകാശമാണ്, പ്രകാശത്തോടൊത്തവൻ ഭാനു, സാമാന്യാർത്ഥം സൂര്യൻ, വിശേഷാർത്ഥം സകലത്തെയും പ്രകാശിപ്പിക്കുന്നവൻ ഈശ്വരൻ. ഇനി ബൃഹത്തായ ഭാനു എന്നുള്ള അർത്ഥത്തിൽ ബൃഹത് ഭാനു എന്ന് പറയാം. ഈ ഒരു വിഷ്ണു സഹസ്രനാമാർത്ഥ ചിന്തനത്തിൽ തന്നെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ച ഓർമ്മിച്ച ഒരു വേദമന്ത്രമാണ് യേന സൂര്യസ്തപതി തേജസേദ്ധോ നാ വേദവിൻ മനുതേ തം ബൃഹന്തം എന്നുള്ളത്. യാതൊരു തേജസ്സിനാൽ ജ്വലിപ്പിക്കപ്പെട്ടിട്ടാണോ സൂര്യൻ തപിക്കുന്നത്, വേദമറിയാത്തവന് അതിനെ അറിയില്ല എന്ന്.
അപ്പൊ സൂര്യന് പോലും പ്രകാശം നൽകുന്നവൻ, ഭാനുവിന് പോലും പ്രകാശം നൽകുന്നവൻ ബൃഹത് ഭാനു. ഇങ്ങനെ അനേക ദിശയിൽ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ആദിദേവ, ആദിദേവ സകല ദേവന്മാർക്കും, അതായത് ബ്രഹ്മാദേവാനാം പ്രഥമ സംബഭൂവ എന്ന് മന്ത്രമുണ്ട്. ദേവന്മാരിൽ പ്രഥമനായി ബ്രഹ്മാവ് സംഭവിക്കുന്നു എന്ന്. അപ്പൊ ബ്രഹ്മാദി ദേവന്മാർക്ക് മുഴുവൻ ആദി കാരണമായവനാരോ അവൻ ആദിദേവ. ബ്രഹ്മാദി ദേവന്മാർക്ക് മുഴുവൻ ആദി കാരണം ആദിദേവ. പുരന്തരഹ, പുരന്തര ശബ്ദം ഇന്ദ്രൻ എന്നുള്ള അർത്ഥത്തിൽ പ്രസിദ്ധമാണ് പുരന്തരഹ. അപ്പൊ ഇന്ദ്രൻ പരമാത്മാവ് തന്നെ, ആ അർത്ഥത്തിൽ പുരന്തര എന്ന് പറയാം. ഇനി പുരങ്ങളെ നശിപ്പിച്ചവൻ പുരന്തരൻ എന്നുള്ള അർത്ഥത്തിൽ ശിവന് പുരന്തരൻ എന്ന് പറയാം. അപ്പൊ ശിവനുമായുള്ള അഭേദത്തിൽ പുരന്തര ശബ്ദം വരുന്നു. ഇങ്ങനെ വിവിധ അർത്ഥത്തിൽ പുരന്തര ശബ്ദം പറയാവുന്നതാണ്. ഏതായാലും ഈ ശ്ലോകത്തിൽ സ്കന്ദഃ, സ്കന്ദധരഃ, ധുര്യഃ, വരദഃ, വായുവാഹനഃ, വാസുദേവഃ, ബൃഹദ്ഭാനുഃ, ആദിദേവഃ, പുരന്തരഃ, ഇത്രയും ശബ്ദങ്ങളാണുള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.